ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും എപ്പോൾ നോക്കിയാലും അങ്ങ് ടയേർഡാവും. നമുക്ക് ഒരു വല്ലാത്ത നമ്മുടെ ശരീരത്തിന് നമുക്ക് എണീറ്റിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ശരീരത്തിനൊക്കെ ഭയങ്കര ക്ഷീണവും എല്ലാം ഉള്ളവർ, പിന്നെ ഷുഗർ, പ്രഷർ, യൂറിക് ആസിഡ് എന്ന് വേണ്ട എല്ലാ അസുഖ കൊളസ്ട്രോള് എല്ലാ ഒട്ടനവധി അസുഖങ്ങൾക്കൊരു ശാശ്വത പരിഹാരമായുള്ളൊരു ഫ്രൂട്ട്സ് ഇപ്പോൾ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ആ ഫ്രൂട്ട്സിൻ്റെ പേരാണ് മക്കോട്ട ദേവ. അതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇത് വിൽക്കുന്നത്. ഒരു ഒരു സാ ഒരു സാർ ഇത് വിൽക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ ഇത് അയ്യായിരം മൂടുണ്ട്. അവർ അവിടെ നിറയെ പേര് വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അവരിത് ആളുകളെ ഇരുത്തിയിട്ട് അത് കണ്ണ് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി അത് പാക്കറ്റ് പാക്കറ്റാക്കി ഇരുന്നൂറ് ഗ്രാം ആണ് ഒരു പാക്കറ്റ്. ആ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് ആയിരം രൂപയാണ്. ഈ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്ക് മൂന്ന് മാസം യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു ദിവസം അതിൻ്റെ ഒരു അഞ്ച് കഷ്ണം മതി. ആ അഞ്ച് കഷ്ണം നമ്മൾ എടുത്തിട്ട് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ നല്ലതായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് നാല് ഗ്ലാസ് ആവും. ആ നാല് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുടിക്കണം. ബാക്കി ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് എപ്പോഴാണോ ടൈമെന്ന് വെച്ചാൽ അപ്പോൾ കുടിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിക്ക് മെസ്സേജ് വിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ആ സ്ഥലവും ആ സാറിൻ്റെ പേരും എല്ലാം ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് എല്ലാ അതൊരു ചുമന്ന കളറാണ്, അത് നല്ല രസമുണ്ട് അത് കാണാനൊക്കെ. അപ്പം അത് നിങ്ങൾ മേടിച്ച് കഴിക്കാൻ നോക്കുക കേട്ടോ.